പക്ഷെ ഇന്നലെ സാറ് നടത്തിയ പ്രസ്താവന, പ്രത്യേകിച്ച് കണ്ണൂരിലെ സി പി എമ്മുമായി ബന്ധപ്പെട്ട ചെങ്കൊടിക്ക് ചേർന്ന് നടപടികളല്ല എന്നുള്ള പരസ്യ വിമർശനം വലിയ ചർച്ചയായി കഴിഞ്ഞു. സി പി അത് എൽ ഡി എഫ് അക്കാര്യത്തിലൊക്കെ ഉന്നയിക്കാതെ.
ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറമൊന്നും അതിനപ്പുറമോ ഇപ്പുറമോ ഒന്നും പറയുന്നില്ല. പക്ഷെ ആ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ട മിക്കവാറും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ചൊന്നും പറയാനില്ലാന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങളെല്ലാം ഇവിടെ വന്നതുകൊണ്ട് എനിക്കാകെ പറയാനുള്ളത്, ഡൽഹിയിലെ എം പി എന്ന നിലയ്ക്കുള്ള എൻ്റെ പ്രവർത്തന കാലാവധി നാളെ തീരുകയാണ്. ജൂലൈ മാസം രണ്ടാം തീയതി ഒന്നാം തീയതി എൻ്റെ എം പി ടെന്യൂർ തീർന്നു. രണ്ടാം തീയതി സഖാവ് സുനീർ സത്യപ്രതിജ്ഞ ചെയ്ത് എം പി ആയി ചുമതലയേറ്റു. ഇവിടെ പ്രവർത്തിച്ച എം പി ആയി പ്രവർത്തിച്ച ആറ് വർഷക്കാലവും നിങ്ങളെല്ലാവരും ചെയ്ത സഹായ സഹകരണങ്ങൾ, എന്നോട് കാണിച്ച സ്നേഹം, അതൊരു വിലപ്പെട്ട ഓർമ്മയായിട്ട് എൻ്റെ മനസ്സിലുണ്ടാകും. ഞാൻ ഡൽഹിയുടെ വിട പറയുകയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായി തുടർന്ന് ഞാൻ ഡൽഹിയിലുണ്ടാകും. പഴയതുപോലെ എപ്പോഴും അല്ല എങ്കിൽ പോലും ഒക്കേഷണലി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് വിട പറയുകയല്ല. പക്ഷേ എം പി കാലത്തിൻ്റെ പ്രവർത്തനം അതിന് വിട പറയുകയാണ്. കേരളത്തിൻ്റെ വികസന പ്രശ്നങ്ങളും കേരളത്തിൻ്റെ അവകാശങ്ങളും രാജ്യസഭയിൽ എൻ്റെ ശേഷിക്കൊത്ത വിധം ഉന്നയിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. രാജ്യം നേരിടുന്ന കനത്ത വെല്ലുവിളികളും ഭീഷണികളും നിറഞ്ഞൊരു ഘട്ടത്തിലാണ് എം പി ആയി ഞാനിവിടെ എത്തിയത്. മോദി ഭരണത്തിൻ്റെ ഒരു തീക്ഷ്ണ മധ്യാഹ്നകാലം എന്ന് പറയാം. ഭരണഘടനയ്ക്ക് മേൽ, പൗരാവകാശങ്ങൾക്ക് മേൽ, മതേതര ജനാധിപത്യ മൂല്യങ്ങളുടെ മേൽ എല്ലാം ഒരു ഫാസിസ്റ്റ് ഭരണകൂടം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച കനത്ത ആക്രമണത്തിൻ്റെ മുമ്പിലായിരുന്നു അന്ന് പാർലമെന്റും ജനങ്ങളും. ലഭിച്ച പാർലമെന്ററി വേദി ജനാധിപത്യ അവകാശങ്ങളുടെ, ജനകീയ താൽപ്പര്യങ്ങളുടെ സംരക്ഷണാർത്ഥം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങൾക്ക് നിങ്ങളെല്ലാം നൽകിയ പിന്തുണ ഞാൻ നന്ദിയോടെ സ്നേഹത്തോടെ എന്നുമെന്ന് ഓർക്കും.
ഒരു എം പി എന്ന നിലയ്ക്കുള്ള എൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തേണ്ടത് നിങ്ങളും ജനങ്ങളുമാണ്. ചോദ്യങ്ങളുടെ എണ്ണത്തിൽ, സബ്മിഷൻസിൻ്റെ എണ്ണത്തിൽ, ഇടപെടലുകളിൽ, പ്രസംഗത്തിൽ, എല്ലാത്തിലും സംസ്ഥാന ശരാശരിയേക്കാൾ ദേശീയ ശരാശരിയേക്കാൾ മുമ്പിലാണ് ഞാനെന്നാണ് എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞത്. ഞാനത് അങ്ങനെ നോക്കിയിട്ടില്ല, എങ്കിലും അവർ പറയുന്നു, ശരിയായിരിക്കും അത്. ആ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാം തന്ന സഹായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, വിമർശനങ്ങൾ എല്ലാം വലിയ അളവിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അധ്യായം അവസാനിക്കുന്നു. പാർട്ടി പ്രവർത്തകനായി ഞാൻ ഡൽഹിയിൽ വീണ്ടും എത്തും. ദേശീയ സെക്രട്ടേറിയറ്റിൽ അംഗമാണ് ഞാൻ, സംസ്ഥാന സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഇടയ്ക്ക് വന്നും പോയൊക്കെ ഇരിക്കും. നമുക്ക് വീണ്ടും കാണാം. ഇതാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്. രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പക്ഷേ പ്രധാനപ്പെട്ട ഒരു വിമർശനം അത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉന്നയിക്കുമ്പോൾ അതിനെപ്പറ്റി വീണ്ടും ഒരു ക്ലാരിഫൈ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എൽ ഡി എഫിൽ ഇത് ഉന്നയിക്കാതെ പരസ്യമായി ഇത് പൊതുജനങ്ങൾക്കിടയിൽ
അല്ല, ഞാൻ പറഞ്ഞ കാര്യം എന്താ നിങ്ങളെങ്ങനെ മനസ്സിലാക്കിയത്? ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷത്തെ, എൽ ഡി എഫിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. സി പി ഐയുടെ മാത്രം കാര്യമല്ല. എൽ ഡി എഫ് ശക്തിപ്പെട്ട തീരും. എൽ ഡി എഫിന്റെ മേൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത വിധം എൽ ഡി എഫ് മുമ്പോട്ട് പോയേ തീരും. എൽ ഡി എഫ് മാത്രമാണ് ഏക പ്രതീക്ഷയെന്ന് ഇപ്പോഴും എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറപ്പാണ്. ആ എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി, അതിനാവശ്യമായിട്ടുള്ള തിരുത്തലിന് വേണ്ടി ഞങ്ങൾ സി പി ഐയും സി പി എമ്മും എല്ലാം ശ്രമിക്കുന്ന വേളയിൽ അതേപ്പറ്റിയുള്ള ഏറ്റവും ശരിയായ കാഴ്ചപ്പാട് ഉചിതമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒരു വ്യാഖ്യാനത്തിന്റെ കാര്യം അതിനകത്തില്ല.
പക്ഷേ ഈ വ്യാഖ്യാ
അല്ല, അതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരായ ഒരു ആരോപണം, അതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
No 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 ഞാൻ ഒരാളെ പറ്റിയും പറഞ്ഞിട്ടില്ല.
അപ്പോ ആ
നിങ്ങൾ വീണ്ടും വായിച്ചു നോക്കും.
അല്ല, ഈ പ്രസ്ഥാനത്തിന് തിരിച്ചടി ഉണ്ടാക്കുന്ന നിലയിൽ ഇത്തരക്കാർ മാറി എന്ന് പറയുമ്പോൾ ആ ആളുകൾ ആരാണ് എന്നത് ഒരു വ്യക്തത വരുത്താമല്ലോ.
It is not my concern. നിങ്ങളുടെ പ്രശ്നമാണ്. ഞാൻ ആരെ പറ്റിയും പറഞ്ഞിട്ടില്ല, ഒരാളെ പറ്റിയും പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുമുള്ള വർത്തമാനമായിരുന്നു അത്. അല്ലാതെ നിങ്ങൾക്ക് താല്പര്യം ഏതെങ്കിലും വ്യക്തിയിലേക്ക് എത്തിക്കാനാണെങ്കിൽ അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂട്ടുപിടിക്കേണ്ട. ഞങ്ങൾ അതിനകത്ത് ഇരയല്ല.
ഇപ്പം M M Hassan convener U D എഫിന്റെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത് സി പി ഐ ഉടനടി എൽ ഡി എഫ് വിടണം എന്നാണ്. അതിന് മറുപടിയുണ്ട്.
നേതൃത്വം സി പി എം നേതൃത്വത്തിന് എൽ ഡി എഫ് നേതൃത്വത്തിന് അർഹിക്കുന്നില്ല.
നേതൃത്വത്തിൽ അർഹിക്കുന്നില്ല, C P I L D F വിടണം.
C P I മുന്നണി വിട്ട് പുറത്തു വരണം.
അത്
ഹസന്റെ പ്രസ്താവനയെ ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തള്ളുന്നുവെന്ന് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം.
അതുപോലെ തന്നെ ഈ ഒരു മാധ്യമത്തിന് നൽകിയ അഭി അഭിമുഖത്തിൽ അങ്ങ് പറഞ്ഞതാണ് കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി അച്യുത മേനോൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
അത് നിങ്ങളുടെ നിലപാടതായതുകൊണ്ട്, സത്യമായതുകൊണ്ട്.
ഈ സി പി ഐയിൽ അകത്ത് തന്നെ യു ഡി എഫിലേക്ക് പോകണമെന്ന് അങ്ങേക്കൊരു അഭിപ്രായമുണ്ടോ?
ഇല്ലില്ല, സി പി ഐയുടെ നിലപാടെടുക്കുന്നത് ഇങ്ങനെയല്ല.
അങ്ങനെ അല്ല, അങ്ങനെ അങ്ങനെ ദേശീയ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഈ പോകുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ അതിൽ തള്ളുന്നതായി പൂർണ്ണമായ ഒരു
ഇല്ല അല്ല, നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറച്ച രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എൽ ഡി എഫ് രാഷ്ട്രീയമാണ്. എൽ ഡി എഫിന്റെ ഭാഗമായിട്ടും എൽ ഡി എഫ് ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂവെന്ന് സി പി ഐക്ക് ഉറപ്പാണ്. സി പി ഐക്ക് ഉറപ്പാണ്. സി പി ഐയുടെ നയങ്ങൾ തീരുമാനിക്കുന്നത് ഇങ്ങനെയല്ല, ഒരു കമ്മിറ്റി യോഗത്തിൽ വെച്ചുമല്ല. അത് പാർട്ടി കോൺഗ്രസ്സാണ്. പാർട്ടി കോൺഗ്രസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് എല്ലാ വീക്ഷണങ്ങളും എല്ലാ നിരീക്ഷണങ്ങളും ചർച്ചയ്ക്ക് വെക്കാനുള്ള അവകാശം എല്ലാ പ്രതിനിധികൾക്കുമുണ്ട്, എല്ലാ പാർട്ടിക്കാർക്കുമുണ്ട്. നിങ്ങൾ കുറച്ചൊന്ന് മനസ്സിലാക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തന ശൈലിയെ പറ്റി.
ഒരു സെക്കൻഡ്, ഒരു ക്ലാരിഫിക്കേഷൻ.
മികച്ച
അതായത് കണ്ണൂരിലെ സംഭവങ്ങൾ ചെങ്കൊടിക്ക് നാണക്കേടാണ് എന്ന് പറയാനുണ്ടായ ഒരു സാഹചര്യം അങ്ങ് വിശദീകരിച്ചു. പക്ഷെ ആ പ്രസ്താവനയ്ക്ക് വലിയ മാനങ്ങളുണ്ട്. ചെങ്കൊടിക്ക് നാണക്കേടെന്ന് പറയുമ്പോൾ പൊതുവായി സി പി ഐയും സി പി എം ഉൾപ്പെടെ ഇടതുപക്ഷത്തെ മുഴുവൻ നാണക്കേടെന്നാണോ അതിന്റെ അത് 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 ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാൻ പറയാം.
ആ അതെ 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 ഞാൻ പറഞ്ഞല്ലോ, സ്വർണം പൊട്ടിക്കലിന്റെ കഥകൾ, അധോലോക അഴിഞ്ഞാട്ടങ്ങൾ, അത് ചെങ്കൊടിയുടെ മാർഗമല്ല. ചെങ്കൊടി അതിന്റെ പാർട്ടിയല്ല. കയ്യൂരിലും കരിവള്ളൂരിലും തെല്ലങ്കേരിയിലും മുനിയൻകുന്നിലും കാവമ്പായിലും ഒഞ്ചിയത്തും തെലങ്കാനയിലും തേവാകയിലും ശൂരനാട്ടും എല്ലാം ഒരുപാട് മനുഷ്യർ ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണത്. അവരുടെ ചോരയുടെ നിറമാണ് ചെങ്കൊടിക്കുള്ളത്. ആ ചെങ്കൊടി തണലിൽ ഒരിക്കലും അധോലോക സംസ്കാരം വളരാൻ പാടില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് നിലപാട്. ആ നിലപാട് സി പി ഐക്കുമുണ്ട്, ആ നിലപാട് സി പി എമ്മിനും ഉണ്ടാകാം.
ഈ ചെങ്കൊടി തണൽ പറയുമ്പോൾ ഏത് ചെങ്കൊടി?
അപ്പൊ വ്യക്തിക്ക് അതീതമായിട്ട്
ഇപ്പൊ ചെങ്കൊടി തണൽ എന്ന് പറഞ്ഞു, ആ ഏതാണ്, ആരുടെ ചെങ്കൊടിയാണ് വിളിക്കുന്നത്? സി പി എമ്മിന്റെ ആണോ സി പി ഐയുടേതാണോ? അതിൽ
അതൊക്കെ അതിലൊക്കെ ഞാൻ പോകുന്നില്ല. ചെങ്കൊടി is ചെങ്കൊടി. ആ ചെങ്കൊടിക്ക് മഹത്തായ ആശയമുണ്ട്, മഹത്തായ മൂല്യമുണ്ട്, മഹത്തായ ലക്ഷ്യബോധമുണ്ട്. ആ ചെങ്കൊടിയെ അങ്ങനെ വെട്ടിമുറിക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങ് ഇപ്പോ അതിൽ ആരുടെ പേരും ഒരു പാർട്ടിയുടെ പരാമർശമൊന്നും നടത്തിയില്ലെങ്കിലും ഉദ്ദേശിക്കുന്നത് ആരെയാണെന്ന് അല്ലെങ്കിൽ സി പി എം എന്നുള്ളത് വ്യക്തമാണ്.
ഞാൻ പരാമർശിച്ചത് ഇല്ല ഇല്ല ഇല്ല. താങ്കൾ എത്ര ശ്രമി താങ്കൾ എത്ര ശ്രമിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പ്രസ്താവിക്കുമ്പോഴത്തേക്ക് ഉദ്ദേശിക്കാത്തതൊന്നും ചോർത്തിയെടുക്കാമെന്നോ പറയിപ്പിക്കാമെന്നോ താങ്കൾ ശ്രമിക്കേണ്ടതില്ല.
ഇപ്പോ
അത് നിഷ്ഫലമാണ്. അത് നിർത്തുന്നത് ഇത്രയും പറഞ്ഞ്
അല്ല, ഒരു പാർട്ടിയുടെ ആഭ്യന്തരമായ വിഷയവുമായി ബന്ധപ്പെട്ട്
അല്ല, ഒരു കാര്യം, ഇപ്പൊ ഇപ്പൊ സഖാവ് ഇപ്പൊ പറഞ്ഞു ഇത് ചെങ്കൊടിയുടെ മാർഗമല്ല.
ഇത്രയും ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കരുത്. ആ
ഇത്ര ഗുരുതരമായ വെളിപ്പെടുത്തൽ നട വെളിപ്പെടു മനു മനുവിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വം ഇത് തള്ളുകയാണ്.
വെളിപ്പെ എന്ത് വെളിപ്പെടുത്തൽ? ഏത് മനു? ഏത് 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 മനു?
അതിൽ അതിലൊരു പ്രതികരണം.
മനുവും കിനുവൊക്കെ നിങ്ങളുടെ കാര്യം, എന്റെ കാര്യം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാത്രമാണ്.
ഈ മികച്ച മുഖ്യമന്ത്രി അച്യുത മേനോനായിട്ട് വിലയിരുത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അങ്ങനെ അർത്ഥമൊന്നുമില്ലല്ലോ.
എന്നാലും
കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി സഖാവ് അച്യുതനാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബോധ്യം. അത് പറഞ്ഞു. അതിനപ്പുറം പിണറായി വിജയൻ മോശക്കാരനാണെന്നല്ല.
പി എം എസിനേക്കാൾ ഏറ്റവും മികച്ച ഭരണ
കേരളത്തിന്റെ വികസനത്തിലും കേരളത്തിലെ വളർച്ചയിലും ഏറ്റവും ഭാവനാപൂർവ്വമായി വഴികാണിച്ച മുഖ്യമന്ത്രി അച്യുതമേനോനാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അത് പുതിയ കാര്യമല്ല.
അല്ല, ഈ നേരത്തെ തന്നെ ഈ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട് അച്യുതമേനോന് അർഹമായ ഒരു പരിഗണന സി പി എം നേരത്തെ
ഇല്ല, ആ ചർച്ചയിലേക്ക് ഇപ്പൊ പോകണ്ട. അതൊക്കെ വേറെ, നമുക്കത് അതൊക്കെ നമുക്കതൊക്കെ പറഞ്ഞപ്പോ ഇല്ല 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 ഇല്ല.
ഈ തുടർഭരണം സി പി എമ്മിനെ ദുഷിപ്പിച്ചെന്നാണോ അപ്പൊ പറഞ്ഞത്?
തുടർഭരണം ജനങ്ങൾ കൊടുത്തതാണ്. അവർക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയെ ഞങ്ങൾ നിറവേറ്റും.
പക്ഷെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സി പി ഐക്ക് ഇത്തരത്തിൽ രൂക്ഷമായ വാക്കുകൾ പ്രതികരിക്കേണ്ടി വരുന്നതാണ്.
ഒരു രൂക്ഷതയില്ലല്ലോ. രൂക്ഷത എവിടെയാണ്? രൂക്ഷത നിങ്ങൾ ആരോപിക്കുന്നതാണ്. ഏറ്റവും ശ്രവ്യമായ ഭാഷ, ഏറ്റവും ഉചിതമായ ഭാഷ, ഏറ്റവും രാഷ്ട്രീയമുള്ള ഭാഷ. രൂക്ഷത എവിടെയുണ്ട്? നിങ്ങൾക്ക് രൂക്ഷത അർത്ഥം അറിയാമോ?
പക്ഷെ തിരുത്തലിന് തുടങ്ങുന്നില്ലല്ലോ, തിരുത്തലെങ്കിലും തുടങ്ങും.
ഇതിൽ ഏത് തരത്തിലുള്ള ഒരു
അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിന്റെ ഭാഷയും ഭാവവും രൂപവും മാർഗവും ഒക്കെ അറിയാം. സി പി ഐക്കും അറിയാം, സി പി എമ്മിനും അറിയാം. ഞങ്ങൾ തിരുത്തി മുന്നേറും. തിരുത്തൽ വേണം.
ഏത് തരത്തിലുള്ള.
പക്ഷെ പക്ഷെ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വമാണ് സി പി എമ്മിന്റേത്. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മാധ്യമങ്ങളെ പഴിചാരുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ ജനങ്ങൾ അവരുടെ വിധിയെഴുത്ത് നടത്തി കഴിഞ്ഞു. അത് പ്രകാരം ഞങ്ങളെ പിന്നാക്കി പോകുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ഞങ്ങളെപ്പറ്റി വിമർശനമുണ്ട്. ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ തിരുത്തണം. തിരുത്താൻ ഞങ്ങൾ ശ്രമിക്കും. ഇതാണ് സി പി ഐയുടെ ബോധ്യം.
ഈ വിഷയങ്ങൾ വ്യക്തിപരമല്ലെന്ന് സഖാവ് പറഞ്ഞായിരുന്നു. പക്ഷെ പി ജയരാജന്റെ മകനെതിരെയാണ് വിമർശനം ഉയരുന്നത്, വിരൽ ചൂണ്ടുന്നത് അവിടേക്കാണ്.
ഇല്ലില്ലില്ല, എത്ര നിങ്ങൾ എത്ര നിങ്ങൾ മൽപ്പിടുത്തം ചെയ്താലും ഒരാളെ പറ്റിയും പറയാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ആളുടെ കാര്യമല്ല, അത് വിട്ടുകളഞ്ഞേക്ക്, പാഴ്വേലയാണത്.
അല്ല സാർ, ഈ C P M C P M സംബന്ധമായ ഒരു വിവാദമാണെന്നുള്ളത് അങ്ങ് പരസ്യമായി
അപ്പൊ ശൈലിമാറ്റത്തെ കുറിച്ച്
ഇല്ല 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 ഇല്ല.
പറഞ്ഞില്ലെങ്കിലും അത് യാഥാർത്ഥ്യമാണ് അങ്ങ് പറയുന്നില്ല. ശരി,
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉപയോഗിച്ച വാക്ക് കൃത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, അതിൽ സി പി ഐയും സി പി എമ്മും എല്ലാവരും പെടുന്നുണ്ട്. Not of any single party.
അല്ല ഞാൻ അല്ല സാറേ, അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട് അങ്ങ് പറയുന്നില്ല.
നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധപൂർവ്വം വായിക്കണം.
ഓക്കെ, കണ്ണൂരിലെ വിഷയത്തിൽ അങ്ങ് ഒരു പ്രസ്താവന ഇറക്കി. ഇതുപോലെ പത്തനംതിട്ടയിൽ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി എ പി ജയനെതിരായ നടപടി, അത് ആ സമയത്തൊന്നും സി പി എം അത്തരമൊരു പ്രസ്താവനയിലേക്കോ ഒന്നും വന്നില്ല.
ഏ നിങ്ങൾ ഒരു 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 ഗൗരവമുള്ള ഒരു ഗൗരവമുള്ള ചർച്ചയുടെ ഘട്ടം കഴിഞ്ഞു.
ഇതൊരു ആഭ്യന്തരമായി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയത്തിൽ
ഇപ്പൊ നിങ്ങൾക്ക് വിവിധ വേറെ പറയാം,
ഈ ജന ജനവിധിയെ സംബന്ധിച്ച് ആഴത്തിലുള്ളൊരു ആഴത്തിലുള്ള പരിശോധന ഉണ്ടാകണമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നു.
അത് മതി.
ഇന്ന് ഇംഗ്ലീഷ് പത്രം ഇംഗ്ലീഷ് പത്രത്തിന്
ഒരു പുതിയ കാര്യവും പറഞ്ഞിട്ടില്ല. ജന ജന ജനവിധിയെപ്പറ്റി എൽ ഡി എഫ് ആഴത്തിൽ പഠിക്കണം. പഠിച്ചിട്ട് ആവശ്യമായ തിരുത്തൽ തിരുത്തണം. അത് തിരുത്തിക്കൊണ്ട് ഇടതുപക്ഷം മുന്നോട്ട് പോകും. എൽ ഡി എഫ് ആണ് ജനങ്ങളുടെ പക്ഷം. എൽ ഡി എഫിന് ജനങ്ങൾക്ക് പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റുവാൻ വേണ്ടി ഇടതുപക്ഷം വരുത്തിയിടുന്ന തിരുത്തൽ തീർച്ചയായിട്ടും വരുത്തും.
ഒരു ഹസൻ ഇപ്പം അല്ല ഒരു അല്ല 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 ഒരു കാര്യം അല്ല, ഹസൻ പറഞ്ഞു
ഓവർ. ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, ഇനിയില്ലല്ലോ, ഇനിയില്ല. അല്ല, ഇത്രയും കോടികളാകുമ്പോഴത്തേക്ക് ആ മാന്യത അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കണം.
അല്ല സി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ
ബാലൻസ് ഇവിടെ ചോദിച്ചു, ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഒരു കാര്യം ഒരു ക്ലാരിറ്റി
അല്ല, അതിനൊരു ഒരു കാര്യം അതിന്
ഇല്ല ഇല്ല, ഇനിയില്ല,
സഖാവ്, ഒറ്റ ക്ലാരിറ്റി.
ഉറച്ചൊരു മറുപടി.
ഇല്ല.
കാരണം പല അഭ്യൂഹങ്ങളും ഇതുണ്ട്.
എല്ലാ എല്ലാത്ത ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഉത്തരമില്ല, ഇല്ല. അഭ്യു അഭ്യൂഹങ്ങൾ ഉണ്ടാക്കുന്ന ആരാണ്?
കാരണം പാർട്ടി കോൺഗ്രസിൽ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത് പ്രധാന ദേശീയ മാധ്യമങ്ങളെ ചോദ്യത്തിൽ.
ഇല്ല ഇല്ല, ഞാൻ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ എൽ ഡി എഫ് സി പി എമ്മിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ്.
സി പി I അതൊരു കൃത്യമായിട്ട്, കാരണം
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയമാണ് ഇടതുപക്ഷ ജനാധിപത്യ ഐക്യം. അതാണ് സി പി ഐ രാഷ്ട്രീയം.
ഈ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുകയായിരുന്നു ഇതുവരെ സി പി ഐ. ഈ തോൽവിയിൽ സി പി ഐക്കും പങ്കില്ല.
പറഞ്ഞല്ലോ, സംശയം എന്ത്? ഞാൻ തന്നെ പറഞ്ഞു, എല്ലാ കുറ്റങ്ങളും സി പി എമ്മിനും സി പി ഐക്കൊരു കുറ്റമില്ല. ആ നിലപാട് സി പി ഐക്കില്ല. ഈ പരാജയത്തിന്റെ പാഠങ്ങൾ സി പി ഐയും സി പി എമ്മും പഠിക്കണമെന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
നിലവിലെ സി പി എമ്മിന്റെ പോക്കിൽ സി പി ഐക്ക് അസംതൃപ്തി ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രസ്താവന നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊക്കെ നിങ്ങളുടെ കാര്യം,
പക്ഷെ അതിലൊരു ക്ലാരിറ്റി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തരുന്നില്ല.
അതൊന്നും എന്റെ കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറയേണ്ട കാര്യങ്ങൾ ഞാൻ ഏറ്റവും ഭംഗിയായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞു കഴിഞ്ഞു.
അത് അസംതൃപ്തിയാണ്.
അത് മനസ്സിലാകാത്തത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ വീണ്ടും വായിക്കുക. അവിടെ അവസാനിപ്പിക്കും. കാലാവസ്ഥയെ പറ്റി പറയാം. ഇനി അത് അതൊക്കെ ഉചിതമായ സമയത്ത് പറയാൻ സി പി ഐക്ക് അറിയാലോ.
അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു.
സി പി ഐക്കുള്ള രാഷ്ട്രീയ പക്വതയുണ്ട്.
ഈ സി പി എം സി സിയിലടക്കം ഭയങ്കര വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്.
എനിക്ക് എനിക്കറിയില്ല, ഞാൻ അത് അന്വേഷിച്ചില്ല.
തോൽവി വാർത്തകൾ കണ്ടിരുന്നു.
സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ യോഗം നടക്കുക എന്നറിയാം. അത് കമ്മ്യൂണിക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ കമ്മ്യൂണിക്കെ വരും, ഇന്ന് ഉച്ച കഴിഞ്ഞ് വന്നേക്കാം. ശ്രദ്ധാപൂർവ്വം ഞങ്ങളത് പഠിക്കും. സഹോദര പാർട്ടിയായ സി പി എമ്മിന്റെ ആ കമ്മ്യൂണിക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
സംസ്ഥാന സർക്കാരിന് വീഴ്ച
ഞങ്ങളെല്ലാ എല്ലാ ഓരോരുത്തരും കൂടി ആ കമ്മ്യൂണിക്കെ പഠിക്കും.
സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റിയത് സി പി ഐക്കും ഒരു അഭിപ്രായമാണ്.
എനിക്കറിയില്ല, C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ സർക്കാരിനെ പറ്റി എന്ന് പറയുന്നത് എനിക്കറിയില്ല.
C P I
അത് കമ്മ്യൂണിക്കെ പറയുക വരട്ടെ.
ഈ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതി
ഇതിനപ്പുറം ഒന്നും പറയില്ല.
പക്ഷെ
അതാ
അല്ല ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിൽ.
ഇത് സാധാരണ സാധാരണ പാർട്ടി പ്രവർത്തകരെ
no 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 എന്റെ ഭാഗത്തുനിന്ന് പറയേണ്ട രാഷ്ട്രീയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് ഒരു വാക്കുകൂടി ഞാൻ പറയില്ല.
ആ ആ രാഷ്ട്രീയ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ പാർട്ടി പ്രവർത്തകരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്.
ഇതിനപ്പുറം ഇതിന ഇതിനപ്പുറം ഒരു രാഷ്ട്രീയം ഇപ്പൊ പറയ ഇതിനപ്പുറം രാഷ്ട്രീയം പറയുന്നില്ല, ഇപ്പൊ ഇല്ല.
അങ്ങ് അങ്ങ് തന്നെ നടത്തിയ പ്രസ്താവനയുടെ വിശദീകരണമാണ് ഞങ്ങൾ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആ പ്രസ്താവന ആ പ്രസ്താവന വീണ്ടും വായിക്കുക. ഒരു മാധ്യമപ്രവർത്തക സംശയം വേണ്ട. എല്ലാ മാധ്യമപ്രവർത്തകരോടും എല്ലാ കാലത്തും കാണിക്കേണ്ട സ്നേഹം കാണിച്ചിട്ടുണ്ട്, ആദരവ് കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴും കാണിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ശ്രമിക്കേണ്ട.
എങ്കിലും
സവർ
പി ജയരാജനെ പോലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ മകനിലേക്ക് ഒരു ആരോപണം ഉയരുമ്പോൾ അത് ഘടകകക്ഷി എന്ന നിലയിലും
എത്ര കൊല്ലം നമ്മൾ അറിയും, എത്ര കൊല്ലമായിട്ട് അറിയും. നീ വല്ലതും പറയോ? വല്ലതും പറയൂ ഇനി? ശരി,
ഈ തിരുത്തലിനെ സംബന്ധിച്ച് എങ്ങനെയാണ് അതിന്റെ ഒരു സംവിധാനം?
that is over.
അതൃപ്തി ഉണ്ടെങ്കിൽ നേരിട്ട് അറിയിക്കും, നേരിട്ട് അറിയിക്കും.
അതൃപ്തി നേരിട്ടറിയിക്കും.
അല്ല, അത് അതിലേക്ക്
മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയാണോ എൽ ഡി എഫിന്റെ മൊത്തം പ്രവർത്തന ശൈലിയാണോ മാറേണ്ടത്?
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ആ പ്രസ്താവന വീണ്ടും വായിക്കുക. ശരി,
ഡൽഹി എത്ര ദിവസം തുടരും?
ഞാൻ നാളെ മറ്റോ രണ്ടാം തീയതി പോകും.
എൽ ഡി എഫിലേക്ക് യു ഡി എഫിലേക്കുള്ള
ഇത് ആ വിഷയം കഴിഞ്ഞല്ലോ. മനുഷ്യരാകുന്ന ഞങ്ങൾ കുടുംബകാര്യം പറയാ.
പക്ഷെ അങ്ങനെ ചിരിയിൽ പോലും അതിനൊക്കെ കൃത്യമായ അർത്ഥങ്ങളുണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം.
ഞാനെപ്പോഴും ചിരിക്കുന്ന ആളല്ലേ, പുതിയ കാര്യം. ഞാൻ നീ എന്നെ പണ്ടേ അറിയില്ലേ? ഏഹ് നീ എന്ത് വിദ്യാർത്ഥിയായിരുന്നു ആദ്യം കാണുമ്പോ. അതേ ഞാനാ ഇപ്പോഴും.
ഈ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് രാഷ്ട്രീയമല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയല്ലേ?
രാഷ്ട്രീയമാണോ?
നമുക്ക് നമുക്ക് ഡൽഹിയിൽ രാഷ്ട്രീയം നമുക്ക് പറയാൻ കുറച്ച്
തെരഞ്ഞെടുപ്പ് അവരെ
ഒക്കെ പറയുന്നു
അല്ല അതല്ല
ഞാൻ ഇനി ഡൽഹിയിൽ വരും.
അല്ല തെരഞ്ഞെടുപ്പിൽ തോൽവിയെ സംബന്ധിച്ച് സി പി ഐക്ക് ഒരു അഭിപ്രായം ഉണ്ടാവില്ല.
ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എട്ടാം തീയതി കമ്മിറ്റി കൂടാൻ പോകുന്നുണ്ട്. എട്ട് ഒമ്പത് പത്ത് ഇനി വീണ്ടും ഒരു നല്ല നിരീക്ഷണം നടത്തി പാർട്ടി പറയണതൊക്കെ പറയും.
അപ്പൊ വിചാരിക്കത്ര തിരിച്ചടിയാന്ന് അഭിമുഖത്തിൽ പറഞ്ഞു.
എട്ട് ഒമ്പത് പത്ത് സ്റ്റേറ്റ് സെക്യൂരിറ്റി സ്റ്റേറ്റ് കൗൺസിൽ, അത് കഴിഞ്ഞിട്ട് പറയേണ്ടതൊക്കെ പറയും.
ഈ രാഷ്ട്രീയം അപ്പം സംസാരിക്കുന്നത്
രാഷ്ട്രീയം മാത്രം പറഞ്ഞു, നമ്മൾക്ക് മനുഷ്യരല്ലേ, രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ജീവിതമുണ്ട് ഉണ്ട്.
പക്ഷെ ഇതൊരു വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകർ.
അതൊക്കെ ആശയക്കുഴപ്പം ലോകത്തിന്റെ ഭാഗമാണ്, ജീവിതത്തിലില്ല ആശയക്കുഴപ്പം. നിനക്ക് ആശയക്കുഴപ്പമില്ലേ അല്ലേ? Part of life. Congress ഏ
പരിഹരിക്കപ്പെടണമല്ലോ, പരിഹരിക്കപ്പെടണമല്ലോ.
തീർച്ചയായിട്ടും പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരം ഉണ്ടാകും.
ഈ തവണ എൽ ഡി എഫിന് ബേസ് വോട്ട് അടക്കമാണ് പോയിരിക്കുന്നത്. അതായത്
എൽ ഡി എഫ് നിർത്ത്, നീ വേറെ വല്ലതും പറ.
ഈ ഈഴവ വോട്ടുകൾ
രാഷ്ട്രീയം നിർത്തി. ഇപ്പൊ ഈ ഇന്നത്തെ രാഷ്ട്രീയമില്ല മാക്സിമം.
പിന്നെ അടിയന്തരാവസ്ഥയെ മുൻനിർത്തിയിട്ട് ലോക്സഭ ലോക്സഭയില് ബി ജെ പിയും എന്തായിരിക്കും സി പി ഐയുടെ നിലപാട്?
ഏ
കാരണം അടിയന്തരാവസ്ഥ തെറ്റായി പോയി എന്ന് നേരത്തെ
അതൊക്കെ പാർലമെന്ററി പാർട്ടി പാർലമെന്ററി പാർലമെന്ററി പാർട്ടി അതൊക്കെ കൂടി ആലോചിച്ച് വേണ്ടപോലെ പറയും.
തെറ്റായി പോയി എന്ന് നേരത്തെ പാർട്ടി കോൺഗ്രസ് തീരുമാനം എടുത്താണ്, അതിൽ മാറ്റമൊന്നുമില്ല,
പട്ടിണ്ട പാർട്ടി കോൺഗ്രസ് ഡോക്യുമെന്റ് വായിക്കുക,
അത് തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ.
പട്ടിണ്ട പാർട്ടി കോൺഗ്രസ് ഡോക്യുമെന്റ് വായിക്കുക.
ഈ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്നതിന്റെ ഒരു അപകടമാണ്. അത് തിരിച്ചറിഞ്ഞുള്ള തിരുത്തൽ നടപടികൾ വേണ്ട കേരളത്തിൽ.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, നീ എന്ത് തിരിച്ചു വന്ന്
ഈ ഡൽഹി വാസത്തെ പറ്റി ഒരു വലിയ കവിതയോ മറ്റോ ഉദ്ദേശിച്ചാവോ?
നോക്കാൻ പറ്റും. കഥയായാലോ നോവലായാലോ. ഏഹ് മൂന്നാട്ടിലെ ഡൽഹിയെ പറ്റി എഴുതിയില്ല മൂന്നാട്ടിൽ, അതുപോലെ രണ്ടോ ആയാലോ നോക്കാം.
ഹലോ ഹലോ,
അല്ല, ഏറ്റവും വലിയ ചാലഞ്ച് എന്തായിരുന്നു എം പി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക്?
ഒന്നുമില്ല,
അല്ല, എം പി എന്ന നിലക്കുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ ചാലഞ്ച് തോന്നിയില്ല.
ഒന്നും ചലഞ്ച് ഒന്നുമില്ല. നരേന്ദ്രമോദി ഗവൺമെന്റ് അതായത് ഏറ്റവും ചാലഞ്ച്. നമുക്ക് ജനാധിപത്യത്തെ പറ്റി ഒരു പതിര് പതിപ്പുമില്ല, പരിഗണനയില്ല, ചർച്ചയില്ല. ഇന്ത്യ സസ്പെൻഷൻ ആറ് കൊല്ലത്തിനിടയ്ക്ക് സസ്പെൻഷൻ മൂന്ന് വട്ടം Parliament. No discussion, no debates.
L D എഫിന്റെ ശുദ്ധീകരണത്തിന്റെ റോള് അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
We come to the parliament.
ഒരു വിശേഷം കൂടി ചോദിച്ചോട്ടെ?
Parliament ആണോ
അല്ല, ഈ സി പി I എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞെന്ന് ബി ജെ പി വിലയിരുത്തി.
കേരളത്തിൽ?
അതെങ്ങനെയാണ് കാണുന്നത്? വലിയൊരു തിരിച്ചടിയല്ലേ കണ്ണൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ?
രാഷ്ട്രീയം പിന്നെ പറയും. എട്ട് ഒമ്പത് പത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിൽ കൂടുന്നുണ്ട്.
അപ്പൊ ഈ സഖാവ് ഉന്നയിച്ച ആ ഇത്
അപ്പൊ പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പ്രാഥമികമായി അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ?
രാഷ്ട്രീയല്ലേ അല്ലേ? ഇതൊന്നുമില്ല.
ഇത് കണ്ണിനെ കടുക്കുകയോ വെളിച്ചോ.
അല്ല, സുരേന്ദ്രന്റെ പ്രസ്താവനയുടെ ഒരു മറുപടി ഉണ്ട്. കാരണം ബി ജെ പിക്ക് കേരളം ബാലി കയറാൻ മലയല്ല എന്നൊരു പ്രസ്താവന നടത്തി. അതിനെങ്ങനെയാണ് പാർട്ടി സെക്രട്ടറി കാണുന്നത്?